നമസ്കാരം. വന്യമൃഗങ്ങളും മനുഷ്യരും നേർക്കുനേരെ വന്നാൽ ചിലപ്പോൾ വലിയ അപകടം സംഭവിക്കും. എന്നാൽ ചിലപ്പോൾ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുന്ന അവസ്ഥയും ഉണ്ടാകും. എന്തായാലും അങ്ങനെ ഒരു സംഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഗുഹയിൽ കയറിയ യുവാവിന്റെ നേർക്കുനേർ ഒരു കരടി വരുന്നു. പിന്നീട് എന്ത് സംഭവിച്ചു എന്നതാണ് ഇപ്പോൾ നെറ്റിസൺസിനെ ആകാംക്ഷയിലാക്കിയിരിക്കുന്നത്. നമ്മളൊരു കരടിയെ മുന്നിൽ കണ്ടാൽ മറുഭാഗത്തുകൂടി ഓടി രക്ഷപ്പെടും. എന്നാൽ ഇവിടെ ഓടി രക്ഷപ്പെടാൻ സാധിക്കാത്ത അവസ്ഥയാണെങ്കിലോ? അതാണ് ഈ യുവാവിന്റെ കാര്യത്തിലും സംഭവിച്ചത്. ഒരു ഗുഹയിലാണ് യുവാവ് ഉള്ളത്. ആ ഗുഹയുടെ വഴി അടച്ചുകൊണ്ടാണ് കരടി അവിടേക്ക് പ്രവേശിക്കുന്നത്. അതോടെ യുവാവ് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിൽ എത്തുന്നു. ആദ്യം യുവാവ് കരടിയെ നോക്കുകയും പുറത്തേക്കിറങ്ങാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആ ഒരു അവസ്ഥ മനസ്സിൽ കാണാനെങ്കിലുമുള്ള ധൈര്യം നമുക്കുണ്ടോ? പണ്ട് കഥകളിലൊക്കെ ഇത്തരം കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇത് കഥയല്ല, യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യമാണ്. ഇവിടെ കരടി ഗുഹയുടെ വാതിൽക്കൽ തന്നെ നിൽക്കുകയാണ്. അവിടെ നിന്നും പോകാനുള്ള ഒരു ശ്രമവും അത് നടത്തുന്നില്ല. പിന്നീട് അത് യുവാവിന്റെ അടുത്തെത്തുന്നു. യുവാവും കരടിയുടെ അടുത്തേക്ക് നടക്കുന്നുണ്ട്. പിന്നീട് കരടി വളരെ കൗതുകത്തോടെ യുവാവിനെ നോക്കുന്നതാണ് കാണുന്നത്. അത് യുവാവിനെ ഉപദ്രവിക്കുന്നില്ല എന്നതും അയാളുടെ അടുത്ത് തന്നെ നിൽക്കുകയാണ്. ഇതൊക്കെ കണ്ടാൽ പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇളക്കം സംഭവിക്കാതിരിക്കുമോ? അത്രയേ ഉള്ളൂ. ഇപ്പോ ഇത് തന്നെ വൈറൽ. നിരവധി പേരാണ് ഇതിന് കമന്റുകളുമായി എത്തിയത്. എന്നാലും ഇതെന്താണ് ഇങ്ങനെ ഒരു കരടി എന്നായിരുന്നു പലരുടെയും സംശയം. ഇത് ആരോ വളർത്തുന്ന കരടിയായിരിക്കും, അല്ലെങ്കിൽ യുവാവിന് പരിചയമുള്ള കരടിയായിരിക്കും. അങ്ങനെ അല്ലെങ്കിൽ ഇതങ്ങനെ അല്ലല്ലോ പെരുമാറുക എന്ന് ചോദിച്ചവരുമുണ്ട്. ഉർസിയ കുടുംബത്തിൽപ്പെട്ട വലിയ തസ്തിനിയാണ് കരടി. 8 വ്യത്യസ്ത വിഭാഗം കരടികളെ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ 6 വിഭാഗങ്ങൾ മിശ്രഭുക്കാണ്. ബാക്കിയുള്ള 2 വിഭാഗങ്ങളിൽ ധ്രുവക്കരടി പ്രധാനമായും മാംസം ഭക്ഷിക്കുമ്പോൾ ഭീമൻ പാണ്ട മുള മാത്രം തിന്ന് ജീവിക്കുന്നു. വിവിധ ആവാസ വ്യവസ്ഥകളിൽ ഉത്തരാർദ്ധഗോളത്തിൽ ഏതാണ്ട് മുഴുവനായും ദക്ഷിണാർദ്ധഗോളത്തിൽ കുറെ ഭാഗത്തും ഇവയെ കാണാം. ചെറിയ കാലുകളും പരന്ന് പുറത്തേക്ക് നിൽക്കുന്ന 5 നഖങ്ങളോടുകൂടിയ പാദങ്ങളും വലിയ ശരീരവും പരുപരുത്ത രോമക്കുപ്പായവും നീണ്ട മുഖത്തിന്റെ അറ്റത്തുള്ള മൂക്കും കുറുകിയ വാലും സാധാരണ കരടിയുടെ രൂപവിശേഷതകളാണ്. ചെറിയ ജീവികളും സസ്യജാലങ്ങളും പ്രധാന ഭക്ഷണമാണ്. ഇണചേരുമ്പോഴും പ്രത്യുൽപാദന സമയത്തും കുട്ടികളെ പരിപാലിക്കുന്ന സമയത്തൊഴിച്ച് ഇവ പൊതുവെ ഒറ്റയ്ക്ക് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നു. അപൂർവമായി പകലും ഉദയാസ്തമയ സമയങ്ങളിലും ഇര തേടാറുണ്ടെങ്കിലും കരടികൾ പൊതുവെ രാത്രി സഞ്ചാരകരാണ്. നല്ല ഘ്രാണശക്തി അവയെ ഇര തേടാനും ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനും സഹായിക്കുന്നു. വലിയ ശരീരപ്രകൃതി ഉണ്ടെങ്കിലും അതിവേഗം ഓടാനും നീന്താനും മരം കയറാനും ഇവയ്ക്ക് കഴിയും. Web desk Tatwamayi.